ലൈവിലേക്ക് വന്നിട്ട്. ഒരുപാട് പേരുടെ കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല, വേറൊന്നുമല്ല, സമയം കിട്ടുന്നില്ല തന്നെ. അപ്പം പല ആൾക്കാർക്കും ചോദിച്ചിട്ട് അവർ വിചാരിക്കുന്നുണ്ട് ഞാൻ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്യുന്നു. അങ്ങനൊന്നുമല്ല. രാവിലെ ഞാൻ എൻ്റെ ഷോപ്പിലേക്ക് പോകും, വൈകിട്ടായിരിക്കും ഫ്രീ ആവുന്നത്. വൈകിട്ട് വന്നതിന് ശേഷം ഫേസ്ബുക്ക് എൻ്റെ പ്രൊഫൈല്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ്, പിന്നെ യൂട്യൂബിൻ്റെ ഈ ടെക് ചാനലുണ്ട്, അതുപോലെ തന്നെ സാധാ നമ്മുടെ നോർമലായിട്ടുള്ള കോമഡി ചാനലുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വൈഫ്, മക്കൾ, ഇതെല്ലാം ആകുമ്പോഴേ നമുക്കൊരു പരിമിതി ഉണ്ട് ടൈം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഉറങ്ങുകയും ചെയ്ത്. അപ്പോൾ സമയക്കുറവുണ്ട്, ആ ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് പിന്നെ നിങ്ങൾക്കൊക്കെ എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്, അല്ലാതെ മനഃപൂർവ്വമല്ല. ആരും വിചാരിക്കരുത് ഞാൻ മനഃപൂർവ്വം റിപ്ലൈ തരുന്നില്ല. പിന്നെ എന്നാലും ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സൈഫുദ്ദീൻ കെ ഉമ്മർ, സുഖമല്ലേ ബ്രോ? സുഖം, സുഖമായിട്ടിരിക്കുന്നു. നവാസ് കണ്ണൂർ, ഹായ് നവാസ് കണ്ണൂർ, എന്തുണ്ട് വിശേഷം? പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ മുന്നിൽ മാത്രം നിൽക്കുന്ന ആളല്ല, ഫുൾ ടൈം ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെയും മുമ്പിൽ മാത്രം നിൽക്കുന്ന ആളല്ല. രാവിലെ ഷോപ്പിലൊക്കെ പോയിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഫ്രീ ടൈമിനാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. ഓക്കെ. മുസഫിർ സഹദ്, ഹായ് മുസഫിർ ഭായ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? സുഖമാണോ? ഹാ സുഖം. നവാസ് ഭായിക്ക് സുഖമല്ല? പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഈ ഇതുവരെ വന്നവരൊക്കെ ഫേസ്ബുക്കൊക്കെ യൂസ് ചെയ്യുന്നവരാണോ? നല്ല ചൂടല്ലേ, പിടുത്തം പെട്ട ചൂടാന്നല്ലേ. ഇനി കുറച്ച് ഉണ്ടാവും, കൂടി പോയാൽ പത്തിരുപത്തഞ്ച് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ചിലപ്പം നല്ല അടിപൊളി മഴയായിരിക്കും ഉണ്ടാവുന്നത്. എൻ്റെ സൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്? ആരെങ്കിലും ഒരാൾ റിപ്ലൈ തരോ? ക്ഷീണമായല്ലോ ആർക്കാ? എനിക്കാ ക്ഷീണമുണ്ടാവും. ഇപ്പം വൈകിട്ട് പുറത്തൊക്കെ പോയിട്ട് നല്ല സൗണ്ട് ഉണ്ടല്ലേ? ഹായ്, കേൾക്കാം. കലയാട്ടം, എന്തുണ്ട് വിശേഷം ബ്രോ? Hi bro. Mallu vision, സുഖമാണോ? സുഖം, സുഖമായിരിക്കുന്നു. എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താപ്പാ എന്താ ലൈവ് ചെയ്യാൻ പറ്റാത്ത? എല്ലാ യൂട്യൂബിൻ്റെ എല്ലാ ചാനലിലും ഉണ്ടാവില്ല ലൈവ് ചെയ്യാനുള്ള ഓപ്ഷന്.
പക്ഷെ തുടക്കക്കാർക്ക് എന്തൊരു പരിമിതി ഉണ്ടെന്ന് തോന്നുന്നു. യൂട്യൂബിനെ ഞാൻ കൂടുതൽ യൂട്യൂബായിട്ട് ഞാൻ related videos ഇടൽ കുറവാണ്. അപ്പം അതിന് തുടക്കക്കാർക്ക് ലൈവ് ചെയ്യുന്നതിന് പരിമിതി ഉണ്ടോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഫേസ്ബുക്കിൽ ഒരു മിനിമം നൂറ് ഫോളോവേഴ്സെങ്കിലും വേണം. എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം. ഞാൻ ആദ്യമാണ് നിങ്ങളുടെ ലൈവിൽ. ഓക്കെ, ഗുഡ്, നല്ലത്. മല്ലു വിശ്വനന്ദൻ്റെ വിശേഷം സുഖമല്ലേ? ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു. ലിജി അനിൽ, എവിടെ നിന്നാണ് ലിജി അനിൽ? ഫുഡ് കഴിച്ചോ? ആയിട്ടില്ല. എൻ്റെ ടൈം പത്ത് മണിയാണ്. പത്ത് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കും. ഇയാൾ ഫുഡ് കഴിച്ചോ മല്ലു വിശ്വൻ? എവിടെ നിന്നാണ്? ഇപ്പോൾ നിലവിൽ മറ്റേ I P L ഒക്കെ നടക്കുന്നുണ്ടെന്നല്ലേ? അപ്പം കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇന്ന് കളിയുണ്ടോന്നറിയില്ല. ഞാൻ ഒരുപാട് നാളായി ക്രിക്കറ്റിൻ്റെ പിറകെ പോയിട്ട്. ബ്രോ എവിടെ സ്ഥലം? എൻ്റെ സ്ഥലം കാസർഗോഡ്. കാസർഗോഡ് മീൻസ് അങ്ങെത്തണ്ട, കണ്ണൂർ ജില്ല കഴിഞ്ഞ പാടെ കോഴിക്കോട്. സൗണ്ട് കുറച്ച് കുറവാണ്. ചായ തിളപ്പിക്കുന്ന സൗണ്ടുണ്ട്. അത് ഫാൻ ഇട്ടുകൊണ്ടായിരിക്കും. ഫാൻ ഇടാതെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ. Shaju media, hi Shaju media. Bro, copyright വന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കോപ്പിറൈറ്റ് അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. സപ്പോർട്ട് ഇൻബോക്സിൽ പോയിട്ട് അത് നമ്മൾ ആദ്യം ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് സപ്പോർട്ട് ഇൻബോക്സിൽ പോയിട്ട് അത് പിന്നെ എന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യാണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവുന്നതായിരിക്കും. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ. മറ്റുള്ള പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പോകാൻ കുറച്ച് പാടാണ്. സ്റ്റിൽ വാച്ചിങ് ഇപ്പോൾ. ഓ അത് ശരി, I P L നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ, നടക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കുന്നു. Junior gaming, hello, I also a YouTuber, want to support. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവും ബ്രോ. നമ്മുടെ ജൂനിയർ ഗെയിമിങ്ങിന് എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടാ. ചാനലിൻ്റെ പേര് തന്നെ ആയിരിക്കും അല്ലേ? അപ്പം എല്ലാവരും മഴയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതല്ലേ. നല്ല അടിപൊളി മഴയാണ്, നല്ല ചൂടാണ് ഇപ്പം, സഹിക്കാൻ പറ്റില്ല. പിന്നെ ഇതിൽ ആർക്കൊക്കെ കണ്ടന്റ് Monitization കിട്ടിയിട്ടുള്ളത്? ഫേസ്ബുക്കിൻ്റെ പല ആൾക്കാർക്കും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. കൊടുത്തവർക്കൊക്കെ ഏണിങ്സ് കുറവായിട്ടും വരുന്നുണ്ട്. എൻ്റെ ലൈവ് ബ്ലോക്ക് എങ്ങനെ മാറ്റാം? ഈ ലൈവ് ബ്ലോക്ക് ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ലാസ്റ്റ് മൂന്ന് മാസം ഒന്നര കോടി വ്യൂവേഴ്സ് ഉണ്ട്, കണ്ടന്റ് Monitization ഒന്നുമില്ല. അതിൽ നിങ്ങളെ പിന്നെ Monitization ടാബിൽ വേറെ ഇഷ്യൂസ് ഒന്നും കാണിക്കുന്നുണ്ടോ?
അങ്ങനൊന്നും കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം ഇങ്ങനെ വരാതിരിക്കാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് മൂന്ന് ഫേസ്ബുക്ക് കാശ് കിട്ടാൻ reels ആഡ്സ് ആക്റ്റീവ് വേണം. ആ തീർച്ചയായിട്ടും വേണം. ഇപ്പം നിലവിൽ കണ്ടന്റ് Monitization ടൂൾ എന്നുള്ളൊരു ടൂളുണ്ട്, ആ ടൂളാണ് വേണ്ടത്. ഓക്കെ, ഫാമിലി ബ്ലോഗ് ഹായ് ചേട്ടാ. ബ്രിയോൺ ബ്രിയോൺ ഫാമിലി ബ്ലോഗ് മുമ്പൊരിക്കും വന്നിട്ടുണ്ടായിരുന്നു ഇവരല്ലേ? ബ്രോ സമി സുമീർ സുലൈമാൻ, സുമീർ ആണോ സമീർ ആണോ? അപ്പോൾ ഈ കണ്ടന്റ് Monitization കിട്ടാൻ വേണ്ടിയിട്ട് ആ ടൂളിൽ തന്നെ മൂന്ന് ടൂൾ ഇൻക്ലൂഡാണ്. ഒന്ന് ads on reels, instream ads, performance bonus. Okay, മുമ്പൊക്കെ നമുക്ക് വരുന്ന പോലെ ആഡ്സ് ഓൺ റീൽസും പെർഫോമൻസ് ബോൺസും ഇൻസ്ട്രീം ആഡ്സും ഒന്നും സെപ്പറേറ്റ് വരില്ല, എല്ലാം മൊത്തത്തിൽ ഒറ്റ ടൂളിൽ ആയിട്ടുണ്ട്. ഇൻസ്ട്രീം ആഡ്സ് സെറ്റപ്പ് ചെയ്യാൻ അത് നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, അത് ആവില്ല, അത് എററാണ്, അത് ഫേസ്ബുക്കിന് തന്നെ ബഗ്ഗാണ്, അത് ഓൾറെഡി ഇത് ബാൻ ആയിട്ടുള്ള ടൂളാണ്. ഓക്കെ, നിലവിൽ നമുക്ക് വേണ്ടത് കണ്ടന്റ് Monitization ടൂള് സ്റ്റോറി അതന്നെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുള്ളത്. നിങ്ങൾ എത്ര ട്രൈ ചെയ്തിട്ടും കാര്യമില്ല. എനിക്ക് പേപ്പർ ബാഗിൻ്റെ യൂണിറ്റാണ് ഇടുമ്പോൾ, എൻ്റെ എഫ് ബി reels ഇടുമ്പോൾ സോങ് അതിൽ നിന്ന് തന്നെ കൊടുത്താൽ പ്രശ്നമുണ്ടോ? ഇല്ല ഇല്ല, അത് കൊടുക്കാം. ഫേസ്ബുക്കിൻ്റെ തന്നെ റീൽ ചെയ്യുമ്പോൾ പിന്നെ ഫേസ്ബുക്കിൽ തന്നെ സോങ്സ് ഇടുന്നതിന് അത് നല്ലതാണ്, അതാ അങ്ങനെയാണ് ഇടേണ്ടത്. ഓക്കെ, അല്ലാണ്ട് യൂട്യൂബിൽ വീഡിയോൻ്റെ കൂടെയുള്ള സോങ് ഇതിൽ ഇടാൻ പാടില്ല. കണ്ടന്റ് വന്നാൽ ഇരുപത് ഡേ ആയി റിപ്പോർട്ട് കൊടുത്തു, കണ്ടന്റ് റിപ്പോർട്ട് കൊടുത്തു, തിരിച്ച് കിട്ടുമോ? പ്രൊഫൈൽ ഏർണിങ്സ് കയറുന്നുണ്ട്, ഫോട്ടോസിനൊക്കെ റെക്കമെൻഡേഷൻ ആക്റ്റീവാണ്, മോണിറ്റൈസേഷൻ ലിമിറ്റ് കാണിക്കുന്നത്. പിന്നെ ഒറിജിനാലിറ്റി കണ്ടന്റ് അത് നിങ്ങൾ ഡിലേറ്റ് ചെയ്യുക. ഏത് അത് വ്യൂ ഡീറ്റെയിൽസിൽ പോയാൽ എന്താണ് അത് അങ്ങനെ കിട്ടാൻ കാരണം, അതിൻ്റെ ഇഷ്യൂസ് എന്തുകൊണ്ട് വന്നു, അതിൻ്റെ വീഡിയോ ആണെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട ഡിലേ വീഡിയോസ് എത്ര ഉണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പത്ത് പതിനഞ്ച് ദിവസം നല്ല രീതിയിൽ ആക്റ്റീവ് ആവുക. ഈ ഫേസ്ബുക്കിൽ തന്നെ ഫോട്ടോ റീൽ ഇട്ടിട്ടും ഫോട്ടോ ഇട്ടിട്ടും ലൈവിലൊക്കെ പോയിട്ട് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആക്റ്റീവ് ആവുക. അതിന് ശേഷമാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അല്ലാതെ ഇങ്ങനെ ഓൺ the spot തന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, സോറി നേരത്തെ വന്നിരുന്നു. ഓക്കെ, ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ നമ്പറുണ്ടോ? ഞാൻ നമ്പർ അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും കൊടുക്കാറില്ല. കാരണം വെച്ചാൽ നമ്പർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ജോയിൻ ബട്ടണിൽ ആഡായി കഴിഞ്ഞാൽ, അതായത് ഗോൾഡൻ ജോയിൻ ബട്ടണിൽ നിങ്ങൾ ആഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ലഭിക്കും. അപ്പോൾ അതിൽ കൂടി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഡയറക്റ്റ് ഞാൻ കോൺടാക്ട് നമ്പർ ആർക്കും കൊടുക്കാറില്ല. കൊടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് കൊടുക്കുന്നില്ല. കണ്ടന്റ് Monitization ആയിട്ടുണ്ട്, റീൽ ആക്റ്റീവ് ആവാൻ എന്താണ് ചെയ്യണം? അത് മോണിറ്റൈസേഷൻ ടൂൾ ആയിട്ടുണ്ടെങ്കിൽ അത് അതിൽ ഓൾറെഡി ആഡ്സ് ഓൺ റീൽസിൻ്റെയും ആക്റ്റീവ് ആയിട്ടുണ്ടാവും, അല്ലാതെ അത് സെപ്പറേറ്റ് ആവേണ്ട ആവശ്യമില്ല. സ്റ്റോറി ജും Nuju media hi. We increased your distribution because you consistent professional high quality content. അത് നല്ല തന്നെയല്ല, അത് നിങ്ങൾ കൺസിസ്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് സപ്പോർട്ട് വരുന്നു, അത്ര തന്നെ. പേ ഔട്ട് സെറ്റപ്പ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. പേ ഔട്ട് സെറ്റപ്പ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് അതിൻ്റെ വീഡിയോ നല്ല ക്ലാരിറ്റി, നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്കെല്ലാം വ്യക്ത പിന്നെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ വിത്ത് സ്ക്രീൻ വീഡിയോ അടക്കമുള്ള പിന്നെ ഒരു വീഡിയോ ഉണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഉണ്ട് എൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ച് മുമ്പായിട്ടാണ്, കുറച്ച് ഇപ്പോൾ ഈ അടുത്തല്ല, കുറച്ച് മുമ്പത്തെ വീഡിയോ ആയിപ്പോയി. എനിക്ക് ഞാൻ അതന്നെ നിങ്ങൾ ഏതിലാണ്, ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ അതൊന്ന് പറയുമോ എനിക്ക്. ബാഡ്ജ് കിട്ടാൻ ക്യാഷ് കൊടുക്കണമോ? ആ കൊടുക്കണം, സിക്സ് തേർട്ടി നയൻ കൊടുക്കണം monthly. Six thirty nine cash കൊടുത്താൽ മാത്രം പോരാ, നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡെല്ലാം കൊടുക്കേണ്ടി വരും, പ്രൂഫൊക്കെ കൊടുക്കേണ്ടി വരും. ഐഡൻറ്റിറ്റിയിൽ എന്താണ് പേരുള്ള അതേ പേര് വെച്ചിട്ട് തന്നെ ആയിരിക്കണം നമ്മുടെ പ്രൊഫൈൽ തുടങ്ങേണ്ടത്. ഓക്കെ, മെമ്പർഷിപ്പ് എത്ര രൂപയാണ്? മെമ്പർഷിപ്പ് പിന്നെ ഗോൾഡൻ ജോയിൻ ബട്ടണ് ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്താന്ന് തോന്നുന്നു, ഞാൻ കുറേ മുമ്പ് ചെയ്തതാണ് ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്ത്. പിന്നെ ഡയമണ്ട് സെക്ഷനിലുണ്ട്, ഡയമണ്ട് ബട്ടണ് സിക്സ് ഹൺഡ്രഡിൻ്റെ അടുത്തിട്ട്. ഡയമണ്ട് ആകുമ്പോൾ അതിൻ്റെ നിങ്ങളെ പാസ്വേഡ് യൂസർ നമുക്ക് എത്തുന്നു കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞു തരാൻ പറ്റും. ഗോൾഡൻ ബട്ടൺ ആകുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷെയർ ചെയ്യും. ഓക്കെ, പിന്നെ thanks bro. Bro collab ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് തന്നെ കാണിക്കണം. ഉദാഹരണം ബ്രോയുടെ വീഡിയോ ഞാൻ റിമിക്സ് ചെയ്യുമ്പോൾ ഫേസ് കാണിക്കാതെ മറ്റുള്ള എന്തെങ്കിലും വീഡിയോസ് കാണിച്ചാലും മതിയാ അവിടെ. അങ്ങനെ ചെയ്യാം, പക്ഷെ അതിൽ നല്ല രീതിയിൽ ടൈപ്പിങ് ഉണ്ടാവണം, അതുപോലെ തന്നെ പിന്നെ ഇമോജി ഉണ്ടാവണം. പക്ഷെ അത് ഒരു വൈറലാവാനുള്ള സാധ്യത കുറവാണ്. വ്യൂവേഴ്സ് കിട്ടണമല്ലോ, നമുക്ക് റീച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലഭിക്കും. അപ്പോൾ അത് വൈറലാവാനുള്ള സാധ്യത കുറവാണ്, റീച്ച് കിട്ടാനൊക്കെ സാധ്യത കുറവാണ്. നിങ്ങൾ ഫേസ് എക്സ്പ്രഷൻ ഉണ്ടാവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അത് സിമ്പിളായിട്ടുള്ള ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ വന്നിട്ട് ചോദിച്ചോളൂ. ഓക്കെ, പിന്നെ അല്ലാതെ കണ്ടിന്യൂ നിങ്ങൾക്ക് പിന്നെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ജോയിൻ ബട്ടണിൽ ആഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പലപ്പോഴുള്ള ഡൗട്ടൊക്കെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണമെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് ചോദിച്ചോളൂ.
ആയിരത്തി എല്ലാ മാസം കൊടുക്കും. ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ ആർക്ക് കൊടുക്കണമെന്ന്? ഫേസ്ബുക്കിനാ? നിങ്ങൾക്കത് അത് വ്യക്തമായിട്ട് പറയോ ആർക്ക് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? പിന്നെ ഇൻസ്റ്റാ I D name ഇത് തന്നെ, യൂട്യൂബ് ചാനൽ അത് സെയിം നെയിം തന്നെ, SajisTech തന്നെ, അതടിച്ചാൽ കിട്ടും. നമ്മുടെ വീഡിയോക്ക് കോപ്പിറൈറ്റ് ഉണ്ടോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ കാണുന്നില്ല. കോ സപ്പോർട്ട് ഇൻബോക്സിൽ സപ്പോർട്ട് ഇൻബോക്സിൽ പിന്നെ പോവുക, അതിൽ ക്ലിക്ക് ചെയ്ത് ചെയ്തിട്ട് പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് രണ്ടാമത്തെ ഓപ്ഷൻ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സപ്പോർട്ട് ഇൻബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ നിന്ന് രണ്ടാമത്തെ ഓപ്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. സൈഡ് ഹായ് ഹായ് അതന്നെ. നിങ്ങൾ ഒരു ഡീറ്റെയിൽസ് തന്നെ ചോദിച്ചു. ആയിരത്തി അറുന്നൂറ്റി രൂപ എല്ലാ മാസം കൊടുക്കണമോ? അത് എന്ത് എന്തുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്? പിന്നെ അത് ഗോൾഡൻ ബട്ടൺ ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്ത്. അതെങ്ങനെയാണ്? അത് സാധാ നമ്മൾ ജോയിൻ ബട്ടണിൽ യൂട്യൂബിലൊക്കെ ഒരു ഒരാൾ പിന്നെ കുറച്ച് പിന്നെ ചില ആൾക്കാരൊക്കെ സബ്സ്ക്രൈബറിൻ്റെ സൈഡിൽ തന്നെ ജോയിൻ ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മന്ത്ലി നമുക്കൊരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് അതിൽ ആഡ് ആവുക. അപ്പോൾ ഞാൻ പറയുന്നത് സിൽവർ ബട്ടൺ ഉണ്ട്, ഗോൾഡൻ ബട്ടൺ ഉണ്ട്, ഡയമണ്ട് ബട്ടൺ. അതിൽ ഗോൾഡൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ലഭിക്കും. ഡയമണ്ടിലാകുമ്പോൾ ഞാൻ കുറച്ചും കൂടി നിങ്ങളുടെ വാട്സപ്പ് അല്ല സോറി നിങ്ങളുടെ പാസ്വേഡ് യൂസർ നമ്പറൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ക്ലാരിഫൈ ചെയ്യും നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ, പ്രൊഫൈലാണ് പ്രൊഫൈൽ, പേജ് ആണെങ്കിൽ പേജ്. ഓക്കെ, നിങ്ങൾക്ക് നമ്പർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ബട്ടണിൽ ആഡ് ആവുക. പിന്നെ ഈ ചേട്ടൻ ഈ കലയ കളയാട്ടം ചേട്ടനെ അത് എന്താണ് എന്തുദ്ദേശിച്ചാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ പേടാക്കണം നിങ്ങൾ പിന്നെ മെറ്റാ വെരിഫൈഡിനെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? എനിക്ക് അതൊന്ന് ഡൗട്ട് ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ തരാമെന്ന് കരുതിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് ഏതായാലും ഇന്നത്തെ യു പിന്നെ ലൈവ് പിരിയ ഏകദേശം കാമണിക്കൂറോളമായി, ആൾക്കാരും കുറവാണ്. ചിലപ്പം തിരക്കിലായിരിക്കാം, ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും I P എല്ലോ മാച്ചോ അതിൻ്റെയൊക്കെ പിറകിലായിരിക്കാം. എന്തായാലും അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് വീണ്ടും അടുത്തൊരു ലൈവിൽ ഏതായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, യൂട്യൂബിലെ ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഈ പുതിയ ചാനലാണോ അല്ലെങ്കിൽ പഴയതാണോ? ചില പുതിയ തുടക്കക്കാർക്ക് ലൈവ് ചെയ്യാൻ സാധിക്കാറില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിൽ ക്രോമിലൊരു സെറ്റിങ്സ് ഉണ്ട്. ക്രോമിൽ പിന്നെ സെറ്റിങ്സ് ഓപ്ഷനിൽ പോയിട്ട് പിന്നെ അതിൽ ഒരു ലൈവൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ കൊടുത്തു കഴിഞ്ഞാലായിരിക്കും അതിൻ്റെ ശരിക്കുള്ളൊരു ഡീറ്റെയിൽസ് എനിക്ക് ശരിക്കും മെമ്മറിയിലില്ല. ഞാൻ കൂടുതൽ ഫേസ്ബുക്കുമായിട്ടുള്ള ഡീ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യൽ. അപ്പം ക്രോമിൽ പോയിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ ചെയ്യാനുണ്ട്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ തോന്നുന്നു നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യില്ല. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാലെന്ന് തോന്നുന്നു ഈ ലൈവ് ഓപ്ഷനൊക്കെ നമുക്ക് കിട്ടാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. കിട്ടി, പക്ഷേ മെറ്റ പെർ മന്ത് കൊടുക്കാൻ പറയുന്നത് അങ്ങനെ ഒരിക്കലാവില്ലല്ലോ. ആരാ പറഞ്ഞത്? Monitization കിട്ടിക്കഴിഞ്ഞാൽ മെറ്റ, അത് നമ്മൾ Meta verified badge, Meta verified badge ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കാൻ, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയല്ല, മന്ത്ലി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കൊടുക്കേണ്ടത്. അത് നമുക്ക് ആ ബാഡ്ജ് വേണമെന്നുണ്ടെങ്കിൽ. ഈ ടൂള് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ റീൽസും വീഡിയോസും പോസ്റ്റേഴ്സൊക്കെ നമ്മളെ കണ്ടന്റ് ഇട്ടിട്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാന്നല്ലാതെ ഇത്ര മന്ത്ലി ഇത്ര എമൗണ്ട് കൊടുക്കണം എന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അതെന്ത് എങ്ങനെയാണ് ഈ മെസ്സേജ് വന്നത് എനിക്ക് പിടുത്തമില്ല. അങ്ങനൊന്നുമില്ല കേട്ടാ. ബൂസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാണ് അത് നിങ്ങളുടെ സൗകര്യം. ഏത് സമയത്ത് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാം. ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി റീച്ച് വരും. Hi your YouTube and Facebook videos എല്ലാം വെരി സൂപ്പർ സൂപ്പർ ആണ്, എക്സലൻറ്റ് എക്സ് പ്രസൻറ്റേഷൻ ആണ് to established. If you don't mind I want to some doubts. Okay okay പറഞ്ഞോളൂ. ആ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇടാറുണ്ട്. Thank you, thank you so much. Raziya Muttal, thank you. ഞാൻ ഇൻസ്റ്റ നോക്കി രണ്ട് അക്കൗണ്ട് കാണിക്കുന്നുണ്ട്. അതിൽ SajisTech കേട്ടാ, സാജിസ് ചാനലല്ല, SajisTech. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ബൂസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാണ്? അത് നിങ്ങൾക്ക് ഏത് സമയത്തും ബൂസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരാം. ബ്രോ സാംസങ് ഗാലക്സി ടാബ് അതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല, ഫോണിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല കേട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ പിരിയാം. വീണ്ടും നമുക്ക് അടുത്തൊരു പ്രാവശ്യം കാണാം. ഏതായാലും പത്തിരുപത് മിനിറ്റോളായി. അപ്പം അടുത്തൊരു ദിവസം വീണ്ടും നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ ചോദിക്കാം, അതുപോലെ തന്നെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും.
അതിൻ്റെ ടൈം ടൈം ആയിട്ടില്ല, ഇപ്പോൾ പ്രോസസ്സഡ് ആയി ആയിട്ടുണ്ട് അത്ര. പന്ത്രണ്ട് പതിമൂന്നാം തീയതി ആയിരിക്കും നമുക്ക് പേയ്മെൻറ്റ് ആ സ്ക്രീനിൽ വരുന്നത്. ഓക്കെ, ക്ഷീണാകാതെ പേജ് ബൂസ്റ്റ് ചെയ്യാമോ? ഓ തീർച്ചയായിട്ടും ചെയ്യാം. Okay, thanks. Okay, എന്നല്ല അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഇവിടെ പേജ് സെയിലുണ്ട്. അപ്പോൾ അതെൻ്റെ കമൻറ്റിൽ പിന്നെ ഏതായാലും നിങ്ങൾ ടൈപ്പ് ചെയ്തേക്ക്, ചിലപ്പോൾ ആരെങ്കിലും തരാനുണ്ടാവും. ബട്ട് അതിൽ റീൽസിൽ പ്രോ പ്രോ എൻ്റെ എഫ് ബി മോണിറ്റൈസ് ആണ്. അതിൽ റീൽസിൽ പ്രൊഫൈൽ റീൽസിൽ പ്രൊഫൈൽ ഷെയറിങ് മ്യൂസിക് യൂസ് ചെയ്താൽ അതിൽ തന്നെ ഈ ഫേസ്ബുക്കിൽ തന്നെ മ്യൂസിക് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരില്ല. നമ്മൾ മറ മറ്റുള്ള യൂട്യൂബിൽ നിന്നൊക്കെ വിത്ത് മ്യൂസിക്കോട് കൂടിയുള്ള reels എടുത്തിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ ഇടുമ്പോഴാണ് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യത കൂടുന്നത്. ഓക്കെ, അപ്പോൾ വൈറൽ ഷോട്ട് നിങ്ങളുടെ ഒരു കമൻറ്റ് ഏതെങ്കിലും എൻ്റെ വീഡിയോൻ്റെ താഴെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും കണ്ടിട്ട് നിങ്ങളായിട്ട് എൻക്വയറി ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ബ്രോ ചങ്ങാതിമാരെ, നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ അടുത്തൊരു ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. കുറച്ച് പണിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇന്നത്തെ ലൈവ് നമുക്ക് പിരിയാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നുണ്ട്. ഗുഡ് ബൈ, ജയ് ഹിന്ദ്.